ഉം.
Hello guys, welcome back to my YouTube channel. Of guys, അപ്പോൾ നമ്മളൊന്നൊരു എന്താ പറയാ ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ അമ്മൂമ്മേന്റെ വിവാഹത്തിന് വേണ്ടി നമ്മൾ ഷോപ്പ് ചെയ്യാൻ വന്നു. കുത്താമ്പുള്ളിക്കാണ് നമ്മൾ പോകുന്നത്. അത് തിരുവില്ലാമലയാണ്. നമ്മൾ മേലത്തൂന്ന് തിരുവില്വാമലയ്ക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ എന്താണ് ഹാൻഡ്ലൂം പേര് കേട്ട കുറേ സാധനങ്ങളുണ്ട്. അതെന്റെ സുപ്രിയാമ്മേന്റെ ഫ്രണ്ടിന്റെ കടയാണ്. പിന്നെ രണ്ട് കാറിലാണ് ഞങ്ങൾ വന്നത്. ഇതിൽ ഞാൻ, എന്റെ അമ്മ, പിന്നെ മേമ, മുതു, ബൈക്കുട്ടൻ, മറ്റു അമ്മമ്മ ഒക്കെയാണ്.
കല്യാണ പെണ്ണ്. നമ്മൾ ഷോപ്പിംഗ് പോയിട്ട് ആ, അവിടെ കാണിക്കാം.
നമ്മൾ നമ്മൾ അവിടെ നമുക്ക് എന്തൊക്കെയുള്ളത്, എന്താണ് ആ കടേന്റെ ലുക്കും എല്ലാം ഒക്കെ കാണിച്ചു തരാം.
Supriya Supriya store.
Supriya store. അപ്പോ നമ്മൾ നമ്മളിപ്പോ ഒരു പെട്രോൾ പമ്പിലാണ് ഉള്ളത് കേട്ടോ.
Okay guys, കാണാം.
നയാര
നയാര.
നയാര. ഓ യേ, ഞാൻ കറക്റ്റ് വന്നേ. നയാര.
നല്ല പമ്പ് അല്ലേ?
ദാ അവൻ വരുന്നു.
Neat and clean toilet.
ആ, Neat and clean toilet ആണ്.
ശരി ഗൈസ്, കാണാം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ അപ്പൊ ഗൈസ്, ഇതാണ്
ഓശാളയോ?
ഉറങ്ങിയപ്പോ
നമ്മളെ ഗായത്രി പുഴ. കൊറേ ഗായ് ഗൗ
രാത്രി
ഗായ് ഗായ്
ഗായ് ഗായ്കൾ അവിടെ ഉണ്ട്.
വിധോട്ടാ ബാഗ് നോക്കൂ ആ പെണ്ണിന്റെ. ആളിപ്പൊ ചെരിഞ്ഞു വീഴും. ചട്ടിയിൽ കേറിട്ടോ. ഓ, ഈ വഴിയാണോ പോണത്? എന്താ വൈൻസ് കണ്ട പെണ്ണ് നോക്കിയത്? തിരുവില്വാമല. ആയിക്കോട്ടെ, ആ കാറിന്റെ ബാക്കിൽ നോക്കി നോക്കടാ.
ഫുട്ബോൾ.
സുപ്രിയ കളക്ഷൻ. സുപ്രിയ. അയ്യോ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ സുപ്രിയ കളക്ഷൻ. പരസ്യമായിട്ട് നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
എന്റെ കുട്ടീനെ ഓണ സെലിബ്രേഷൻ കുപ്പായം ഇവിടെ നിൽക്കണം.
ഇവിടെ ഓണ സെലിബ്രേഷൻ അല്ലേ ഫുള്ള്?
അമ്മോ, ചെരുപ്പ് വേണം. ഷൂ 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 അത് നോക്ക് മോളെ.
ഇഷ്ടായോ? ഏ ദേശ അത് അതൊക്കൂ.
Wow, wonderful.
അതിന്റെ റേറ്റ്
ഞാൻ പറഞ്ഞ കട സുപ്രിയ, എന്റെ സുപ്രിയമ്മേന്റെ പേര്.
കുത്താമ്പുള്ളിയിലുള്ള സുപ്രിയ കളക്ഷൻസ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിലാണ് ഞങ്ങൾ വെഡ്ഡിങ്ങിന് ഷോപ്പിങ്ങിനായിട്ട് വന്നത്. മേമിൻ്റെ ഫ്രണ്ടാണ്, ആ ഒരു കെയർ ഓഫിലാണ് വന്നത്. നല്ല സാരി സെലക്ഷൻസ് ആണ് കേട്ടോ. എല്ലാ റേറ്റിലുള്ള സാരികളുണ്ട്. ഒരു നോർമൽ റേറ്റിലുള്ള ഒരുപാട് സാരികളുണ്ട്. നമുക്ക് സാധാരണ ഇപ്പോൾ ഞാൻ ടീച്ചറാണ്, സ്കൂളിലേക്ക് കൊടുക്കാൻ പറ്റിയ പോലത്തെ സാരികൾ, വർക്കിനൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ സാരികൾ, ഒരുപാട് സാരികൾ കാണാൻ പറ്റി. ഒരുപാട് ചുരിദാർ ടോപ്പുകൾ. ഒന്ന്.
I wanna fly with you. ഇത് ഓണത്തിന് നമുക്ക് ഇടാൻ പറ്റിയതാണ്.
സാരി ഇഷ്ടായോ?
പിന്നെ ഗൈസ്, ഇതെടുക്കല്ലേ വീട് പെണ്ണ് ഇവിടെ ഇരുന്നിട്ട് സാരികൾ നോക്കുകയാണ്.
വേണ്ടാവില്ലേ? നോക്കിയമ്മോ, ഇതെങ്ങനെയുണ്ട്?
നല്ല ഇതാണ്,
ഇതിന്റെ ബ്ലൗസ് വിത്തല്ലേ?
അടിപൊളി സോഫ്റ്റ് ആണ്.
സെയിമാ. ഓറഞ്ച് എടുത്തോണ്ട്
I wanna fly with you. ഈ ഭാഗം ഭയങ്കര സോഫ്റ്റ് ആണ്. ഇവിടെ കുറേ നമ്മളുടെ എന്താണ് തുണികളുണ്ട്, പീസ് തുണിയുണ്ട്, ലൈനിങ് തുണി ഇതാണ്. ഓരോ സെറ്റായിട്ട് ഞാൻ കാണിക്കാം.
നമ്മൾ തിരുവില്വാമലയ്ക്ക് അങ്ങ് എത്തണ്ട, ഒരു ഞാൻ പറഞ്ഞു തരാം കേട്ടോ, എൻ്റെ അമ്മ പറഞ്ഞുതരും. ഇതാണ് നമ്മുടെ ഓണം കളക്ഷൻസ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ചുരിദാർസ് ഉണ്ട് ലേഡീസിന് വേണ്ടിയിട്ടുള്ള. പിന്നെ മുകളിൽ ജെൻസിൻ്റെ ആണുള്ളത് കേട്ടോ. Here we are. കുറേ കളക്ഷൻസ് ഉണ്ട്, കുറേ ഇങ്ങനത്തെ കളക്ഷൻസ് ഉണ്ട്. ഈ കടേൻ്റെ പേര് സുപ്രിയ എന്നാണ്. നമ്മൾ വേറൊരു ലൈനിങ് തുണീൻ്റെ അവിടേക്കാണ് പോകുന്നത്. ഇവിടെ കുറേ സാരികളുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആണ്. എന്നതാ ഇത്, this is also very soft.
ഇത് സുപ്രിയ കളക്ഷൻസിലെ വെഡ്ഡിങ് സെക്ഷനാണ്. വെഡ്ഡിങ് ഇപ്പം നമ്മൾ കല്യാണത്തിനുള്ള പുടവ മുതൽ ഇവിടെ അവൈലബിൾ ആണ്. ഒരു മീഡിയം റേഞ്ചിലുള്ള സാരീസ്. ഇപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ കുറേ ഹെവി ആയിട്ട് കുറേ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യില്ല, അത് നമുക്ക് വെറുതെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സാരികൾ, അതായത് ഒരു മീഡിയം റേഞ്ചിലുള്ള എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള സാരികൾ ഇഷ്ടം പോലെയാണ് ഇവിടെ. നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരു തൗസൻഡ് ടു തൗസൻഡ് ഒക്കെ റേഞ്ചിലുള്ള സാരികൾ, തൗസൻഡ് മുതലുള്ള സാരികളൊക്കെ ഇഷ്ടം പോലെ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് റെഗുലർ യൂസിന് ആവശ്യമായിട്ടുള്ള സാരികൾ അതൊരു ത്രീ ഹൺഡ്രഡ് ടു ഫിഫ്റ്റി മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. One ninety ninety one ninety nine മുതൽ ടോപ്പുകൾ നമുക്ക് റെഗുലർ ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്ത ടൈപ്പ്.
കുറേ സാരികളും കുറേ ചുരിദാർസും കുറേ ലൈനിങ് തുണിയും കുറേ നൈറ്റീസും കുറേ ബ്ലൗസിൻ്റെ തുണികൾ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
കണക്കല്ലേ കലക്കും.
അപ്പം നമ്മൾ ഇനി എന്താണോ എടുക്കണത് അവർ നമ്മൾ എല്ലാ സാരിയും കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ.
ജെൻസിന്റെ മേലെ ഉണ്ട് കേട്ടോ.
ആ, നല്ല സാധനം.
നമ്മളൊരു മൂന്നാല് ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ ഓരോ സെക്ഷനായിട്ടാണ് അവർ പാക്ക് ചെയ്ത് തന്നത്. ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് എബോ ഒക്കെ വന്നതൊക്കെ അവർ ബാഗിൽ നല്ല സെക്യൂർഡായിട്ട് പാക്ക് ചെയ്ത് തന്നു. വളരെ നീറ്റായിട്ടുള്ള പാക്കിങ്, ഭയങ്കര നീറ്റായിട്ടുള്ള കസ്റ്റമർ സർവീസ്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് ഡിസ്കൗണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് അല്ലെ? സാധാരണക്കാരെ സംബന്ധിച്ച് ഡിസ്കൗണ്ട് വലിയൊരു കാര്യമാണ്. അപ്പം നല്ല ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് സാരിയുടെ ഒരു സാരിയുടെയൊക്കെ വില അവർ ഡിസ്കൗണ്ട് ചെയ്ത് തന്നെ തന്നു. അപ്പോൾ നമ്മൾ നാലഞ്ച് ഫാമിലി പോയതുകൊണ്ട് തന്നെ ഓരോ ഫാമിലിക്കും ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് thanks ഉണ്ട് അവരുടെ അടുത്ത്. അവർ നമ്മളെ നമുക്ക് അവിടെ പോയതൊരു നഷ്ടമായിട്ടേ തോന്നിയില്ല. ഒരുപാട് ദൂരം ട്രാവൽ ചെയ്താണ് പോയത്. അവിടെ പോയി അവിടെ എത്തിയത് ഒരു നഷ്ടമായിട്ട് തോന്നിയതേ ഇല്ല.
ആ കുട്ടിയൊക്കെ മോളിക്ക് എടുത്ത് വെക്കും. കുട്ടി മോളിക്ക് എടുത്ത് വെക്കും.
നമ്മൾ ഹൽദി വ്ളോഗ് ഒക്കെ ഇടും കേട്ടോ. ഇവിടെ നല്ല ഇവിടെ നല്ല കളക്ഷൻ.
ഉറക്കെ പറയും.
ഞാനിങ്ങനെ നടന്നു വരാം. അപ്പൊ അവിടെ അടിപൊളി സാരീസ്, നമ്മളെ കുറേ സാരീസ് എടുത്തു. ആകെ ആകെ കുറച്ച് പൈസ വന്നിട്ടുള്ളൂ. ഇവിടേക്ക് എല്ലാവരും വരും. തിരുവില്വാമലയ്ക്ക് അങ്ങ് എത്തണ്ട,
Kuthampully
Kuthampully എന്നുള്ള സ്ഥലത്താണ്. കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം കുറേ അടിപൊളി സാരികൾ. പിന്നെ അവിടെ നമുക്ക് കല്യാണത്തിനും റിസപ്ഷനൊക്കെ ഫാൻസ് നമ്മുടെ സാരികൾ സാരികൾ അടിപൊളി തോന്നുന്ന സാരികളാണ്.
ഫാൻസി ടൈപ്പ് സാരി, എല്ലാ സാരിയും ഉണ്ട്.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു.
കുഞ്ഞി ഷർട്ട്സ്, കുർത്താസ്.
അപ്പൊ ഇവിടെ ഇത് നമ്മളെ ജെൻസും കുട്ടികൾക്കും ഇങ്ങനെ കൊച്ചു പിള്ളേർക്കും നാലും അങ്ങനെയുള്ള കുർത്താസ്. ഓണത്തിന് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ കുട്ടി പട്ടുപാവാടാസ് കുറേ ഉണ്ട്. കണ്ടോ കണ്ടോ അവിടെ കൃഷ്ണന്റെ ഫോട്ടോ വരും. അടിപൊളിയല്ലേ? പിന്നെ ഇതാ ഇവിടെ വലിയ വലിയ ആൾക്കാർക്കുള്ള ഡ്രസ്സാണ്. അടിപൊളി കളക്ഷൻസ് ആണ് മേലെയുള്ളത്. പിന്നെ നമുക്ക് വേഷ്ടി മുണ്ടുണ്ട് ഇതാ ഇവിടെ. ഇതിനെ പറ്റി എനിക്ക് അങ്ങനെ അറിയില്ല, എൻ്റെ അമ്മയ്ക്ക് അറിയുള്ളൂ. അടിപൊളി, എന്താ പറയാ, ഒന്നും പറയാ.
ലെഹങ്ക,
ഇത് ലഹങ്ക കൊറേ
ജെൻസിന്റെ കുർത്ത, വലിയ കുർത്ത.
ഇത് ജെൻസിന്റെ വലിയ കുർത്താസാണ്. ഇത് നമുക്ക് ഹൽദിക്കൊക്കെ ഇടണമെങ്കിൽ കുറെ ഇങ്ങനത്തെ ഉള്ള ഇതുണ്ട്. നമുക്ക് വലിയ സൈസ് പട്ടുപാവാട ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വലിയ സൈസുള്ള ഇങ്ങനെ എനിക്കൊക്കെ ഇടാൻ പറ്റിയ, പിന്നെ വലിയ ചേച്ചിമാർക്കൊക്കെ ഇടാൻ പറ്റിയ ഇവിടെ പട്ടുപാവാടയാണുള്ളത്. ഈ ഇതിപ്പോ എന്തായി
അത് വെച്ചു.
ഈ ഭാഗം കളറായിട്ട് ഓണത്തിന് നമുക്ക് കൊടുക്കാനുള്ള വേഷ്ടി മുണ്ടും സാധാ നമുക്ക് ബർത്ത്ഡേക്കോ അമ്പലത്തിലേക്കൊക്കെ പോകാനുള്ള ഫുള്ളുണ്ട് കേട്ടോ. ഈ സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇങ്ങനെ പിങ്ക് റോസ് ഗോൾഡിന് മാതിരിയാണ്.
ആ, നിർത്തല്ല നിർത്തല്ല. ആ, റോസ് ഗോൾഡാണ്.
നോക്ക്. നീല.
ഇങ്ങനത്തെ നമ്മൾ മേടിച്ചു.
ഉം. ഇത് ഞാൻ കണ്ടില്ല. പ്ലീസ്, ഞാൻ ഇവരുടെ ഈ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഞാൻ വ്ലോഗ് എടുക്കാൻ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ദാ വേറെ അമ്മേന്റെ മക്കളാ റോസ് ഗോൾഡ്.
ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ ഒരുവിധം ആയപ്പോഴേക്കും കല്യാണ പെണ്ണൊക്കെ സൈഡായി കേട്ടോ. അപ്പോൾ അവളൊക്കെ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ബാക്കി കുറച്ച് പേരൊക്കെ സാരി ഒക്കെ എടുത്ത് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ആദ്യം പോയി.
ഞാൻ നെറ്റിപ്പട്ടൊക്കെ ഇഷ്ടം.
ഞങ്ങൾ കുറച്ച് ലാസ്റ്റായിട്ടാണ് ഇറങ്ങിയത്.
ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട ഒരു സീനാണ് കേട്ടോ അത്. ഗണേശോത്സവം ആയതുകൊണ്ട് ഘോഷയാത്ര ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ട് കേട്ടപ്പോൾ ഇറങ്ങി നോക്കിയതാണ്. ഇങ്ങനെ ആ ഘോഷയാത്രേൻ്റെ ഒരു ചെറിയ കാഴ്ച കാണാൻ സാധിച്ചു. ഒന്നല്ല രണ്ട് മൂന്ന് ഘോഷയാത്രയൊക്കെ കണ്ടു കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയിടത്തുനിന്നും കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് സുപ്രിയ കളക്ഷൻസ് കുത്താമ്പുള്ളി. അപ്പോൾ എല്ലാവരും ഇവിടേക്ക് വരണമെന്ന് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ. കാരണം അത്രയേറെ കളക്ഷൻസും സൂപ്പർ സാരികളും ഒക്കെ ഉണ്ട്.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കൊറേ ഗണേശ ചതുർത്ഥി ആയോണ്ടേ അവിടൊക്കെ സൗണ്ട് ആരും വയ്യ. പിടിച്ചിക്കാണ്.
അങ്ങനെ wedding shopping ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റ് ആയപ്പോഴേക്കും വീട്ടിലെത്തി. എല്ലാവരും സൈഡായിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ wedding shopping ഒരുവിധമായി. ഇനി ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കല്യാണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യുന്നതിനും കൂടെ നിൽക്കുന്നതിനും ഒരുപാട് നന്ദി. Thank you.